നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ പരിതാപകരമായ അവസ്ഥ കണ്ട് എതിരാളികളുടെ പോലും മനസ്സലിഞ്ഞുവോ? ഇല്ലടോ, മടുത്തു, ഇനി കളിയാക്കലൊന്നുമില്ല എന്ന് എതിരാളികൾ പറയുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കൊണ്ട് എന്നെത്തിച്ചുവോ? ബംഗളൂരു എഫ് സിയോട് ഇന്നലെ Kerala Blasters നാല് രണ്ടിന് തോറ്റു. സാധാരണ Blasters ഇനെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ ബംഗളൂരു എഫ് സിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ട്രോൾ മഴയാണ് ഉണ്ടാവുക Blasters ഇന് മേൽ. പക്ഷേ ഇന്നലെ അത്രയധികം ട്രോളുകളൊന്നും കണ്ടില്ല. ഇല്ല എന്നല്ല, ചില ട്രോളുകളൊക്കെ ഉണ്ട്, അതിൽ സംശയമൊന്നുമില്ല. ആ ഒരു ട്രോഫീസ് കാണിച്ചുകൊണ്ടുള്ള ആരാധകരുടെ ഒരു ബാനർ ഉണ്ടായിരുന്നല്ലോ, അതെടുത്ത് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഫാൻസ് യാഥാർത്ഥ്യം വിളിച്ചു പറയുന്നു എന്നവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് trophies speak louder than words, വാക്കുകളേക്കാൾ ഉച്ചത്തിൽ ട്രോഫികൾ സംസാരിക്കും എന്നുള്ള ബംഗളൂരു എഫ് സി ആരാധകരുടെ ബാനർ അതെടുത്തുകൊണ്ട് ബംഗളൂരു സ്പിറ്റിംഗ് ഫാക്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോസ്റ്റ് ചെയ്തിരുന്നു. ഏതായാലും കളി കഴിഞ്ഞതിന് ശേഷം അത്ര വലിയ രൂപത്തിലുള്ള ട്രോളുകളൊന്നും കണ്ടില്ല. അവരുടെ ഗോൾ സ്കോറേഴ്സിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് അവർ goal scorers on on the night എന്ന് പറഞ്ഞുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടു. അത് Instagram ഇൽ പോസ്റ്റ് ഇട്ടപ്പോൾ ഒരു മലയാളി ചോദിക്കുന്ന ചോദ്യം, മറ്റേ മലയാളി അഡ്മിൻ ലീവാണോ, ഈ നോക്കൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് ആ ചോദ്യം. അതിനുള്ള മറുപടി ബംഗളൂരു എഫ് സി ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് കൊടുത്തു. മടുത്തു ബ്രോ, മടുത്തു ബ്രോ. അതുമൊരു കളിയാക്കലാണ്, നിങ്ങളെ ട്രോളി ട്രോളി മടുത്തു എന്ന അർത്ഥത്തിലാണ്. എന്നാൽ പോലും മടുത്തു ബ്രോ എന്നുള്ള പ്രതികരണമാണ് വന്നത്. ഇവിടെ ഇപ്പോൾ പല Blasters ആരാധകരും മടുത്തു എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ ടീം പോയി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. എന്നാൽ അതുകൊണ്ടവർ നിർത്തിയിട്ടില്ല. അതിനുശേഷം പിന്നീട് അവരൊരു ട്രോളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വൈറലായൊരു വീഡിയോ ഒക്കെ എടുത്തു വെച്ചുകൊണ്ട് ഒരു ട്രോള് പിന്നീട് അവർ ഇടുകയും ചെയ്തു. ഏതായാലും ആദ്യം അവരുടെ അഡ്മിൻ്റെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണം, ബംഗളൂരു എഫ് സിയുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് വന്ന പ്രതികരണം മടുത്തു ബ്രോ എന്നാണ്. ആരാധകരും Blasters ഇൻ്റെ ആരാധകരും ഏതാണ്ട് മടുത്ത ഒരു സ്ഥിതിവിശേഷത്തിലായിട്ടുണ്ട്. പതിനൊന്ന് കളി കഴിഞ്ഞിട്ട് ആകെ പതിനൊന്ന് പോയിന്റ് മൂന്നേ മൂന്ന് വിജയമേ ഉള്ളൂ. ആറ് കളികൾ പൊട്ടിയ അവസ്ഥയല്ലേ. പത്താം സ്ഥാനത്താണ് Blasters എങ്കിൽ ഒന്നാം സ്ഥാനത്താണ് ബംഗളൂരു. അവർക്കിനി എന്ത് Blasters ഇനെ ട്രോളൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.